നമസ്കാരം. palathum parayaam ഈ യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും ഹാർദമായ സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഒരു ഗാനത്തിൻ്റെ ആസ്വാദനമാണ്. അതിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഈ ഗാനത്തിനെ സംബന്ധിച്ച് ചില ക്ലൂ തരാം. നിങ്ങൾ ഏതായിരിക്കും ഗാനം എന്നൊന്ന് കണ്ടുപിടിക്കാൻ ശ്രമിച്ചു നോക്കൂ. ഘനഗംഭീരന്മാരുടെ പേരുകൾ കുറേ ഈ ഗാനത്തിലുണ്ട്. നളൻ, ശ്രീരാമൻ, ചിത്രാംഗദൻ, ധനഞ്ജയൻ, അഭിമന്യു, ഉദയനനൻ, കോമപ്പൻ. ഏതാണ്ട് പിടികിട്ടി കാണുമല്ലോ ഏതായിരിക്കും ഗാനം എന്നുള്ളത്. നമുക്ക് ഗാനത്തിലേക്ക് പ്രവേശിക്കാം. നമ്മുടെ മലയാള ചലച്ചിത്രഗാന ശാഖയിൽ വളരെ ഒരു ഉന്നതമായുള്ള സ്ഥാനം അലങ്കരിക്കുന്ന ഒരു ഗാനശാഖയാണ് വടക്കൻ പാട്ടുകൾ. മലബാറിലെ ചേകവന്മാരുടെയും പ്രകീർത്തിച്ചുകൊണ്ടുള്ള വടക്കൻ പാട്ടുകൾ അടങ്ങിയ ധാരാളം സിനിമകളും ഇറങ്ങിയിട്ടുണ്ട്. ആ സിനിമകളിലെല്ലാം ഒന്നിനൊന്ന് മെച്ചമായിട്ടുള്ള വളരെ നല്ല പാട്ടുകളും നമുക്ക് ലഭിച്ചിട്ടുണ്ട്.
ഇപ്പോൾ നമ്മൾ ആസ്വദിക്കാൻ പോകുന്ന പാട്ടും ഈ ഒരു വടക്കൻ പാട്ട് ശാഖയിലുള്ളതാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിൽ പുറത്തിറങ്ങിയ പൊന്നാപുരം കോട്ട എന്ന സിനിമയിലേതാണ് ഈ ഗാനം. വയലാർ എഴുതി ദേവരാജൻ മാസ്റ്റർ സംഗീതം കൊടുത്ത് സുശീലാമ്മ പാടിയ ഒരു മനോഹരമായിട്ടുള്ള ഗാനം. ഈ ഗാനരംഗം ത്തിൽ അഭിനയിക്കുന്നത് നസീറും വിജയശ്രീയുമാണ്. ഗാനം പിടികിട്ടിയിട്ടുണ്ടാവുമല്ലോ എല്ലാവർക്കും അല്ലേ?
നളചരിതത്തിലെ നായകനോ നന്ദനവനത്തിലെ ഗായകനോ അഞ്ചിതൾ പൂക്കൾ കൊണ്ടമ്പുകൾ തീർത്തവൻ അവനാഴി നിറയ്ക്കുന്ന കാമദേവനോ നളചരിതത്തിലെ നായകനോ. ഈ ഒരു പാട്ടിൻ്റെ മൊത്തത്തിൽ പറയണമെങ്കിൽ ഉള്ളടക്കം വളരെ സിമ്പിളാണ്. ഒരു കാമുകിയുടെ കാമുക വർണ്ണനയാണ് ഈ പാട്ട് ഉടനീളം. കാമുകിയുടെ മനസ്സിൽ കാ കാമുകനെക്കുറിച്ചുള്ള വീരത്വം നിറഞ്ഞ ഭാവനകൾ വീരനായി സങ്കല്പിച്ചുകൊണ്ട് കാമുകി വർണ്ണന നടത്തുന്നതാണ്, അല്ലെങ്കിൽ ആലോചിക്കുന്നതാണ്, അല്ലെങ്കിൽ കാമുകൻ ഈ ഒരു വീരന്മാരുടെ കൂട്ടത്തിൽപ്പെട്ടത് തന്നെയല്ലേ എന്ന് അത്ഭുതപ്പെടുന്നതാണ്.
അപ്പോൾ ആദ്യം ആരായിട്ടാണ് സങ്കല്പിക്കുന്നത്? നളചരിതത്തിലെ നളചരിതത്തിലെ നായകനോ? നളചരിതത്തിനെ കുറിച്ച് നമുക്ക് ഓർമ്മിക്കാം. ഉണ്ണായി വാര്യരുടെ നളചരിതം ആട്ടക്കഥ, അതിലെ നളനും ദമയന്തിയുടെയും കഥ നിങ്ങളെല്ലാവരും കേട്ടിട്ടുണ്ടാവുമല്ലോ. അപ്പൊ ആ കഥയിലത്തെ നളനായിട്ടാണ് കാമുകനെ ആദ്യമായിട്ട് സങ്കല്പിക്കുന്നത്. നളൻ തന്നെയാണോ?
നന്ദനവനത്തിലെ ഗായകനോ
നന്ദനവനത്തിലെ ഗായകൻ ശ്രീകൃഷ്ണനായിട്ടും കൂടി താരതമ്യം ചെയ്യുകയാണ്, താതാത്മ്യം പ്രാപിക്കുകയാണ് മറ്റേ സങ്കല്പങ്ങൾ. ശ്രീകൃഷ്ണൻ തന്നെയോ? ഇതൾ പൂക്കൾ കൊണ്ടമ്പുകൾ തീർത്തവൻ. ഈ അഞ്ചിതൾ പൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പല പൂക്കൾക്ക് അഞ്ചിതൾ ഉണ്ടാവും. പക്ഷെ ചെമ്പരത്തി പൂ തന്നെയാണ് ഒരു കുറെ അധികം സന്ദർഭങ്ങളിൽ അഞ്ചിതൾ പൂവായിട്ട് നമ്മൾ പറയുന്നത്. അപ്പോൾ പൂ പൂക്കൾ കൊണ്ട് എന്താണ് അമ്പുകൾ, അമ്പുകൾ ശരിക്ക് തീക്ഷ്ണമായിട്ടുള്ളതാണ്. അപ്പൊ ഈ കവിയുടെ ആ ഒരു കവിതയിൽ നമ്മൾ വരുമ്പോൾ പ്രേമപുരസരമുള്ള നോട്ടങ്ങളെയാണ് നമ്മൾ ഈ അമ്പുകൾക്ക് പകരം പുഷ്പങ്ങളെ കൊണ്ടുള്ള അമ്പുകളായിട്ട് നമ്മൾ പറയുന്നത്. അഞ്ചിതൾ പൂക്കൾ കൊണ്ട് അമ്പുകൾ തീർത്തിട്ട് ഈ കാമുകൻ പിന്നെന്താ ചെയ്യണത്? നാഴി നിറയ്ക്കുന്ന കാമദേവനോ. കാമദേവൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പുരാണങ്ങളിലെ ഒരു പ്രേമത്തിന്റെ സങ്കല്പത്തോടു കൂടിയിട്ടുള്ള ഒരു ദേവനാണ് കാമദേവൻ. പ്രേമ പ്രേമത്തിന്റെ ആ ഒരു ചുറ്റുപാടുകളിലാണ് കാമദേവന്റെ രംഗപ്രവേശം. ഈ ആവനാഴി, ആവനാഴി എന്താണ്? അമ്പുകൾ സൂക്ഷിച്ചു വെക്കാൻ. പണ്ട് കാലത്ത് അമ്പും വില്ലും വെച്ചിട്ടല്ലേ, അപ്പൊ അമ്പുകൾ സൂക്ഷിച്ചു വെക്കാനുള്ള ഷോൾഡർ ബാഗാണ് ആവനാഴി. അങ്ങനെയാണെങ്കിൽ നമുക്ക് പറയാം. പൂക്കൾ കൊണ്ട് അമ്പുകൾ തീർക്കുന്ന കാമദേവൻ തന്നെയാണോ നമ്മൾ തന്റെ കാമുകൻ എന്ന് ആശ്ചര്യപ്പെടുകയാണ്.
ജാനകി പരിണയ പന്തലിലെ സ്വർണചാപം മുറിച്ചൊരു ശ്രീരാമനോ.
ഇനി അടുത്തത് ആരായിട്ടാണ് സങ്കല്പിക്കുന്നത്? ശ്രീരാമൻ, സാക്ഷാൽ ശ്രീരാമൻ തന്നെയായിട്ടാണ് സങ്കല്പിക്കുന്നത്. അതായത് ജാനകി പരിണയ പന്തൽ, ജാനകി പറഞ്ഞ സീത, സീതാദേവിയുടെ പരിണയ പന്തൽ, മറ്റേ വിവാഹ പന്തൽ. സീതാദേവിയുടെ അച്ഛൻ ജനക മഹാരാജാവ് ഒരു കണ്ടീഷൻ വെച്ചിട്ടുണ്ടായിരുന്നു, നിങ്ങളെല്ലാം കേട്ട് കാണുമല്ലോ. അതായത് ആ വലിയ വളരെ ഗംഭീരമായിട്ടുള്ളൊരു ഈ അമ്പും വില്ലിനും വില്ല് ആദ്യം കുലയ്ക്കണം. വില്ല് കുലച്ചതിന് ശേഷം അമ്പ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ആ കുലയ്ക്കുന്നത് വലിയ വില്ലാണെങ്കിൽ ഒരു ശ്രമകരമായിട്ടുള്ള പണിയാണ്. അപ്പോൾ വളരെ ബുദ്ധിമുട്ടേറിയ ഒരു വില്ലാണ് ഈ വിവാഹ പന്തലിൽ വെച്ചിരിക്കുന്നത്. ആ വില്ല് കുലയ്ക്കുന്ന വീരൻ ആരോ അവർക്ക് അദ്ദേഹത്തിന് ഈ സീതാദേവി വിവാഹം കഴിച്ചു കൊടുക്കുകയുള്ളൂ എന്നുള്ള കണ്ടീഷനാണ് വെച്ചിരിക്കുന്നത്. അത്രയും ഉത്തമനായിട്ടുള്ള, അത്രയും ധീരനായ, അത്രയും ശക്തനായ ഒരാളെ, അതാണ് പഴയ കഥ. അപ്പോൾ അതിൽ ശ്രീരാമനാണ് അവസാനം വില്ല് കുലച്ച് സീതാദേവിയെ വിവാഹം കഴിക്കുന്നത്. അപ്പോൾ കാമുകിയുടെ അടുത്ത സങ്കല്പം അതാണ്. ശ്രീരാമൻ ജാനകി പരിണയ പന്തലിൽ സ്വർണ്ണചാപം മുറിച്ച് ശ്രീരാമൻ തന്നെയോ.
ചിത്രാംഗദനെന്ന ഗന്ധർവനോ അടുത്തതെന്താണ്? ഗന്ധർവൻ, ചിത്രാംഗദൻ എന്ന് പറയുന്ന വീരശൂര പരാക്രമിയായിട്ടൊരു ഗന്ധർവനെ കുറിച്ച് നമ്മുടെ മഹാഭാരതത്തിലൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ആ ചിത്രാംഗദൻ തന്നെയോ ഇയാൾ? യുദ്ധപർവത്തിലെ ധനഞ്ജയനോ? മഹാഭാരതത്തിലെ യുദ്ധപർവത്തിലെ ധനഞ്ജയൻ, അതായത് അർജുനൻ. അർജുനനെ കഴിഞ്ഞിട്ടൊരു വീരൻ നമ്മുടെ പുരാണങ്ങളിലില്ല. അപ്പോൾ സാക്ഷാൽ അർജുനൻ തന്നെയോ തൻ്റെ കാമുകൻ എന്ന് ആശ്ചര്യപ്പെടുകയാണ്. അനിരുദ്ധനോ അവൻ അഭിമന്യുവോ? വേറെ വീരശൂരപരാക്രമികളെ വേറെ രണ്ടുപേരാണ്, അനിരുദ്ധനും അഭിമന്യുവും. അനിരുദ്ധൻ ശ്രീകൃഷ്ണ ഭഗവാന്റെ പേരക്കുട്ടിയാണ്. അഭിമന്യുവോ? അഭിമന്യു വീരശൂരപരാക്രമികൾ അർജുനന്റെ മകൻ. ഓർമ്മയില്ലേ? ആ അഭിമന്യു ചക്രവ്യൂഹത്തിൽപ്പെട്ട് വീരനായ വീരചരമം പ്രാപിച്ച ആളാണ് അഭിമന്യു. അപ്പോൾ ആ അഭിമന്യു തന്നെയാണോ അഭിമന്യുവിനായിട്ടാണ് സങ്കല്പിക്കുന്നത്, അതോ അനിരുദ്ധനോ? അനിരുദ്ധനോ അതോ അഭിമന്യുവോ? എൻ്റെ അഭിനിവേശങ്ങളെ വിരൽ തൊട്ടുണർത്തിയ കാമുകനോ കാമുകനോ. അപ്പോൾ ഈ പറഞ്ഞ ആൾക്കൂട്ടരൊക്കെ തന്നെയാണോ, അതോ എൻ്റെ അഭിനിവേശങ്ങളെ, തീവ്രമായിട്ടുള്ള ആശകളെ, ശക്തമായ താല്പര്യങ്ങളെ അതിനൊക്കെ തൊട്ടുണർത്തിയ, മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ കിടക്കുന്ന താല്പര്യങ്ങളെയും തീവ്രമായ ആശ ആശകളെയും തൊട്ടുണർത്തിയ കാമുകൻ തന്നെയല്ലേ, കാമുകൻ തന്നെയോ? നന്നായിട്ടില്ലേ? ആ ഒരു താരതമ്യം വളരെ ഗംഭീരമായിട്ടുണ്ട്. വയലാറിൻ്റെ വരികളാണ്, ഗംഭീരമാവാതെ വയ്യ. അങ്കണപ്പൂമുഖ കളരികളിൽ പൂഴിയങ്കം പയറ്റിയ ചേകവനോ. കളരിപ്പയറ്റിൻ്റെ നാട്ടിലൊക്കെ ഈ പ്രശസ്തമായ കളരി തറവാടുകളുടെ പൂമുഖത്ത് തന്നെ, അതായത് മുറ്റത്തേക്ക് ഇറങ്ങിയ ഉടനെ തന്നെ ഒരു കളരി ഉണ്ടാവും. കളരി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ആയോധന കലകൾ അഭ്യസിക്കുന്ന, പഠിപ്പിക്കുന്ന അല്ലെങ്കിൽ അഭ്യാസം ചെയ്യുന്ന ഒരു ഏരിയയ്ക്കാണ് ആ കളരി എന്ന് പറയുക. അപ്പോൾ ഇവിടെ എന്താ പറയണത്? ആ പൂമുഖ കളരിയിൽ എന്ത് പൂഴിയങ്കം പയറ്റുന്ന, അത് ഒരു കുറേ പയറ്റുകളുണ്ടല്ലോ, അതിലൊരു പ്രധാനപ്പെട്ട ഇനമാണ് പൂഴിയങ്കം. അപ്പോൾ പൂഴിയങ്കം പയറ്റുന്ന ചേകവനാണോ? നമ്മുടെ സമീപകാല ചരിത്രത്തിൽ വളരെയധികം വീരന്മാരുടെ കഥകളാണ് ഈ വടക്കൻ പാട്ടുകളിലെ വീരന്മാർ. അതിൽ അത് ചേകവന്മാരാണ്. ചേകവന്മാരുടെ വീരപരിവേ വീരപരിവേഷം നമ്മുടെ സമീപകാല ചരിത്രത്തിൽ നമ്മൾ നമുക്ക് നമ്മുടെ ഓർമ്മയിൽ നിൽക്കുന്നതാണ്. കാര്യം ഉള്ളിൽ കൂടെ ആലോചിക്കുമ്പോൾ ചേകവന്മാരുടെ വീരപരിവേഷത്തിൻ്റെ വേറൊരു വശം കൂടിയുണ്ട്. അന്നത്തെ ഭരണകർത്താക്കൾ തമ്മിലുള്ള നിസ്സാരമായിട്ടുള്ള തർക്കങ്ങളിൽ തർക്കങ്ങൾക്ക് വേണ്ടി ബലിയാടാവേണ്ടി വന്ന കൂട്ടരാണ് ചേകവർ. അതൊക്കെ കഥ. അങ്ങനെ ആലോചിച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഒന്നും ആസ്വദിക്കാൻ പറ്റില്ല. അച്ചകൾ മുറുക്കിയ കോമപ്പനോ ചൊളി വീട്ടിലെ ഉദയനനോ. ഈ ഉദയനക്കുറുപ്പിൻ്റെ തന്നെ വേറൊരു പേരാണ് ഉദയനൻ, ഉദയനക്കുറുപ്പ്. അപ്പോൾ തച്ചോളി തച്ചോളി ഉദയനൻ എന്ന് പറഞ്ഞാൽ കേൾക്കാത്തവരില്ലല്ലോ. അപ്പോൾ അദ്ദേഹം തന്നെയോ നമ്മുടെ കാമുകൻ എന്നായി. രണവീരനോ അവൻ യുവധീരനോ. രണവീരൻ, യുദ്ധത്തിൽ വീര്യം പ്രകടിപ്പിച്ചവൻ, യുദ്ധത്തിലത്തെ വില്ലാളി വീരനാണോ അതോ യുവധീരനോ? ധീരനായ യുവ യുവാക്കളിൽ ധീരനോ? രണ്ടിലേതാണ്? അതോ രണ്ടും കൂടിയോ? എൻ്റെ രഹസ്യമോഹങ്ങളെ കുളിർ കൊണ്ടു മൂടിയ കാമുകനോ കാമുകനോ. അതായത് എൻ്റെ രഹസ്യമോഹങ്ങളെ കുളിരണിയിച്ച, കോൾ കോൾമയർ കൊള്ളിച്ച, രോമാഞ്ചമണിയിച്ച കാമുകൻ തന്നെയോ അതോ ഈ പറയുന്ന വളരെ നല്ല ഒരു താരതമ്യങ്ങളാണ് അല്ലേ? ആ ഒരു മനസ്സിലത്തെ ഭാവങ്ങൾ, മനസ്സിൽ നമുക്ക് എന്തും സങ്കല്പിക്കാമല്ലോ. അതിപ്പോൾ ആ മനസ്സിലത്തെ സങ്കല്പങ്ങളായിട്ട് അമ്മാനാടുകയാണ് വയലാർ തൻ്റെ വരികളിലൂടെ ചെയ്തിരിക്കുന്നത്. വളരെ ആസ്വാദ്യകരമാണ്. അപ്പോൾ ഈ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. ഇതിൽ തെറ്റ് കുറ്റങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻസ് ബോക്സിൽ റെക്കോർഡ് ചെയ്യണം. അത് എനിക്ക് ഭാവിയിലേക്ക് ഉപകാരപ്പെടും. അതുമാതിരി പരിപാടിയിൽ എന്തെല്ലാം ഇമ്പ്രൂവ്മെൻറ്റ് വരുത്തണം, എന്തെല്ലാം തരത്തിലാക്കണം എന്നുള്ള കമ അഭിപ്രായങ്ങളും രേഖപ്പെടുത്താം. അപ്പോൾ ഇനി അടുത്തൊരു എപ്പിസോഡിൽ കണ്ടുമുട്ടുന്നവരെ ബായ്.